ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങൾ ഏവരെയും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എത്ര പേർ ഇന്ന് പകൽക്കാലവും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? എന്ത് വിഷയം വന്നോട്ടെ, അതെല്ലാം മറന്നു കളയുക. എന്നിട്ട് ദൈവത്തിലും അവന്റെ വചനത്തിലും അവൻ വിശ്വസിച്ച് മുന്നേറുക. ദൈവിക സന്തോഷത്തിന്റെ ഉടമകളായി മാറുക. പിശാചിന് ആമേൻ വസിക്കുവാനുള്ള ഇടമായി നമ്മുടെ ശരീരങ്ങളും നമ്മുടെ മനസ്സുകളും മാറരുത്. നമ്മൾ ദൈവത്തിന്റെ സന്തോഷത്തിൽ എപ്പോഴും വസിക്കുന്നവരായി തീരുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഇന്ന് പകലിലും ആഹ്വാനം ചെയ്തുകൊണ്ട് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ, സ്തോത്രം. നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് സന്ത അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഈ ദിവസങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ വചനങ്ങളാണ്. ഓരോ വാഗ്ദത്തവും ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ആ വചനത്തിലൂടെ നമ്മളെ അറിയിക്കുന്നുണ്ടെങ്കിൽ, ആ പ്രതിസന്ധികളിലൊക്കെ നമ്മൾ തരണം ചെയ്യുവാൻ കൃപ ലഭിച്ചവരായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ യാക്കോബ് വളരെ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നത്, ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ ദാസനായ യാക്കോബ് എഴുതുന്നത്, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവിടെ വളരെ വ്യക്തമായി, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. ആമേൻ. വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളും പരിശോധനകളും ക്രിസ്തു ജീവിതത്തിൽ നമുക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അടിപതറിപ്പോകരുത്. ചെറിയ വിഷയങ്ങൾ വരുമ്പോഴും പല വിശ്വാസികളും ആമേൻ പല വിധത്തിലുള്ള ഭയത്തിൻ കീഴിലായി പോകുന്നുണ്ട്. ഒരു ചെറിയ അസുഖം വന്നാലും, ഒരു ചെറിയ സാമ്പത്തിക ഞെരുക്കം വന്നാലും, പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ വന്നാലും അവർ പെട്ടെന്ന് എന്താവുന്നു? അവർ അതിൽ വീണു പോകുകയാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി യാക്കോബ് തന്റെ ലേഖനത്തിലൂടെ സഭയ്ക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. നാം വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. എന്തിനെന്നറിയാമോ? നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരും തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ശോധന അനുഭവിക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം കേൾക്കുന്നുണ്ടെങ്കിൽ, നിന്റെ വാഗ്ദത്തത്തിന്റെ ചില നിവൃത്തീകരണങ്ങൾ നടക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മുരടിപ്പുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം ചില പരിശോധനകൾ നിന്റെ ജീവിതത്തിൽ തരുന്നത് നിന്റെ വിശ്വാസത്തിന്റെ ആഴത്തെ മനസ്സിലാക്കുവാനാണ്. വിശ്വാസത്തിന്റെ ഒരു പരിശോധന എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ ക്രിസ്തുവിലാണെന്നുള്ളൊരു ബോധ്യം എൻ്റെ അകത്ത് പ്രകടമാകണം. എൻ്റെ ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരിൽ പരമായ ആനന്ദതൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റാരേക്കാളും എന്നെ അനുഗ്രഹിപ്പാൻ, എന്നെ സംരക്ഷിക്കുവാൻ, എന്നെ പോറ്റിപ്പുലർത്തുവാൻ, എനിക്ക് വേണ്ടുന്ന സകല നന്മകൾ തന്ന് എന്നെ അനുഗ്രഹിപ്പാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ അകപ്പെട്ട് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ദൈവം നിങ്ങളോട് ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവം നിവർത്തിക്കും. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ നിങ്ങൾ എന്താകണം? സമ്പൂർണ്ണവരും തികഞ്ഞവരും, ആമേൻ ആമേൻ, ക്രിസ്തുവിൽ സ്ഥിരതയോടെ ജീവിക്കുന്നവരുമായി തീരേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഇതാ, എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരായി. എന്തിനാണ്? ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി പ്രാപിച്ച ഒരു ദൈവ പൈതലിന്റെ മുഖത്ത് എപ്പോഴും സന്തോഷമുണ്ടായിരിക്കും. എന്ത് വിഷയം വന്നോട്ടെ, ഏതെല്ലാം പ്രതികൂലങ്ങൾ നിങ്ങളെ അല- ആട്ടി അലട്ടട്ടെ, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിലും നിങ്ങൾ എന്ത് ചെയ്യരുത്? പതറിപ്പോകരുത്, ഭയപ്പെട്ടു പോകരുത്, പേടിച്ചു പോകരുത്, ഭ്രമിച്ചു നിൽക്കരുത്. ഏത് വിഷയം വന്നാലും അതിന്റെ നടുവിൽ എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്, എൻ്റെ ദൈവം സർവശക്തനാണ്, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ തലമുറയുടെ കൂടെയുണ്ട്, എൻ്റെ ജോലിയുടെ കൂടെയുണ്ട്, എൻ്റെ എല്ലാ വഴികളിലും അവൻ ദൃഷ്ടി വെച്ച് എനിക്ക് വേണ്ടി ആലോചന പറഞ്ഞു തന്ന് എന്നെ സഹായിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ ഏതെല്ലാം ആമേൻ പ്രതികൂല സാഹചര്യത്തിൽ ഞാൻ അകപ്പെട്ടാലും ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിലും ദൈവവചനത്തിലും ആശ്രയം വെച്ച് മുന്നോട്ട് പോകുമെന്ന് ഇന്ന് പകലിലും ഒരു ദൈവപൈതൽ ആമേൻ ആമേൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ഈ ദിവസങ്ങളിൽ അനുഭവിക്കുന്ന ചില പ്രതിസന്ധികളെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ദൈവത്തിന്റെ മുമ്പിൽ ആർക്കും മുഖപക്ഷമില്ല. എല്ലാവരെയും ദൈവം ഒരുപോലെ സ്നേഹിക്കുന്നു. നിങ്ങളെയും എന്നെയും ഈ ലോകത്തിലെ സകല ജനത്തെയും എന്റെ ദൈവം സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വീണ്ടും ജനനം പ്രാപിച്ച് വിശുദ്ധിയിലും വേർപാടിലും ക്രിസ്തുവിന്റെ സ്നേഹത്തിലും വചനത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ദൈവപൈതലേ, നിന്റെ മേലുള്ള വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങൾ നടക്കുവാൻ പോകുകയാണ്. നിന്റെ തലമുറയുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങൾ നടക്കാൻ പോകുകയാണ്. ഒന്ന് വിശ്വസിക്കുക, ഒന്ന് വിശ്വസിക്കുക, എന്നിട്ടൊന്ന് ആമേൻ പറയുക. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ഊ ഊ എന്നും ആമേനെന്നും നാം തുടക്കവാക്യത്തിൽ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നാം വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അശേഷം സന്തോഷം എന്നെണ്ണുവീൻ. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.